Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നൊരു അടിപൊളി ഒരു എന്റർടൈൻമെൻറ്റ് ആപ്ലിക്കേഷനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക ഇഷ്ടപ്പെട്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മല്ലു ചാറ്റിംഗ് ആപ്ലിക്കേഷൻ, ഒരു എന്റർടൈൻമെൻറ്റ് ആപ്ലിക്കേഷനാണിത്. മലയാളീസായിട്ട് നിങ്ങൾക്ക് chat ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ വാട്സാപ്പൊക്കെ യൂസ് ചെയ്യില്ലേ, അതുപോലെ തന്നെയാണ് നമുക്ക് അനായാസം മെസ്സേജുകൾ എത്ര വേണമെങ്കിലും നമ്മുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അവർക്ക് അയക്കാം, അവരുടെ മെസ്സേജുകൾ റീഡ് ചെയ്യാം. ഇൻ കേസ് നിങ്ങൾക്കൊരു ഇപ്പം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളിപ്പം അവർക്ക് മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങൾക്കത് ഇപ്പോൾ അവർ കാണുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഡിലീറ്റ് ചെയ്യണം എന്നൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതിനും ഓപ്ഷൻ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് അവരറിയാതെ തന്നെ ഡിലീറ്റ് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കും. അതേപോലെ നിങ്ങൾക്ക് വീഡിയോസ് സെൻഡ് ചെയ്ത് കൊടുക്കാം, ഫോട്ടോസ് സെൻഡ് ചെയ്ത് കൊടുക്കാം, ലൈവായിട്ട് chat ചെയ്യാം, ലൈവായിട്ട് കോൾ വിളിക്കാം. അങ്ങനെ കുറേയേറെ ഫെസിലിറ്റീസ് ഉള്ള ഈ ഒരു ആപ്ലിക്കേഷൻ തികച്ചും സൗജന്യമായിട്ട് തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുന്നവർക്കും iOS phone use ചെയ്യുന്ന ആളുകൾക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനാണ്. ഇതിന് എക്സ്ട്രാ പേയ്മെൻറ്റോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല. പിന്നെ തികച്ചും സെക്യൂർ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. പിന്നെ മറ്റേ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സ്ട്രാ MBകളോ അല്ലെങ്കിൽ ഒരുപാട് ഡേറ്റാസ് യൂസേജ് ഒന്നും അങ്ങനെയൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ എത്ര MB ഉണ്ടോ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു പ്രത്യേകത പറയാനാണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷന് വെറും 11 MB മാത്രമാണ് സൈസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അധികം MB ഇപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും, അങ്ങനെയുള്ള ടെൻഷൻസ് ഒന്നും വേണ്ട. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ജിഫുകൾ അയക്കാം, അതേപോലെ തന്നെ വീഡിയോ ക്ലിപ്പിങ്സ് കാണാം, അതേപോലെ തന്നെ സ്റ്റാറ്റസുകൾ സെൻഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഡേ ഇൻ my life നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള മലയാളീസുമായിട്ട്, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആളുകളും കേരളത്തിന് വെളിയിലുള്ള വേൾഡ് വൈഡിൽ തന്നെയുള്ള എത്രമാത്രം മലയാളീസ് യൂസ് ചെയ്യുന്നുണ്ടോ അവരുടെയൊക്കെ പ്രൊഫൈൽസ് കാണാനും അവർക്കൊക്കെ റിക്വസ്റ്റ് കൊടുത്ത് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആക്കാനും അവരുമായിട്ടൊക്കെ chat ചെയ്യാനൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ ഹെൽപ്പ് ചെയ്യും. കംപ്ലീറ്റ്ലി മലയാളീസ് യൂസ് ചെയ്യുന്നൊരു ആപ്ലിക്കേഷനാണ് എന്ന് കരുതി മറ്റുള്ള ലാംഗ്വേജസ് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊരു മീനിങ് അല്ല. ഇതിനകത്ത് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ നിങ്ങൾക്ക് ലാംഗ്വേജ് ട്രാൻസ്ലേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മറ്റൊരു ലാംഗ്വേജിലേക്കാണ് അത് കൺവേർട്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ നിന്നും ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലാംഗ്വേജ് ഏതാണോ ആ ഒരു ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കും. അങ്ങനെ chat ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒത്തിരി സൂപ്പർ ഫെസിലിറ്റീസ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.